ഇറുക്കമുള്ള ചുവന്ന ഉടുപ്പിട്ട ഒരു മഞ്ഞ കരടിക്കുട്ടനെ നിങ്ങൾ കാർട്ടൂണുകളിൽ കണ്ടിട്ടുണ്ടല്ലോ. ഈ കുസൃതിയുടെ പേരാണ് പൂ. ഈ കരുമാടിയുടെ കൂട്ടുകാരും നല്ല രസമാണ്. ഇയോർ എന്നു പേരുള്ള ഒരു കഴുതയും പിന്നെയൊരു കടുവയും പന്നിക്കുട്ടിയും കാങ്കരുവും അതിന്റെ കുഞ്ഞും ഒരു മൂങ്ങയുമൊക്കെ ഈ കുസൃതിക്കുടുക്കയുടെ കൂട്ടുകാരാണ്. ക്രിസ്റ്റഫർ റോബിൻ എന്നൊരു സ്കൂൾ കുട്ടിയും ഈ കൂട്ടത്തിലുണ്ട്. അവരിൽ ചിലരുടെ ഒരു കഥ പറയാം. ഒരു ദിവസം ഇയോർ എന്ന കഴുത ആകെ വിഷമിച്ചിരിക്കുന്നു. കാരണം എന്തെന്നോ? പാവത്തിന്റെ വാൽ കാണാനില്ല. ഞാൻ സഹായിക്കാം. നമ്മുടെ മൂങ്ങയ്ക്കല്ലേ എല്ലാം അറിയാവുന്നത്. ഞാൻ പോയി കണ്ടിട്ട് വരാം, പൂ പറഞ്ഞു. അങ്ങനെ പൂ മൂങ്ങയെ കാണാൻ പോയി. കാര്യമറിഞ്ഞപ്പോൾ മൂങ്ങ പറഞ്ഞു, നമുക്ക് ക്രിസ്റ്റഫർ റോബിൻ സ്കൂളിൽ നിന്ന് വന്നാൽ ഉടനെ ഒരു പോസ്റ്റർ എഴുതിയും വരച്ചും ഉണ്ടാക്കി ഒരു മരത്തിൽ തൂക്കാം. വാൽ കണ്ടുപിടിക്കുന്നവർക്ക് ഒരു സമ്മാനവും കൊടുക്കാമെന്ന് അതിൽ എഴുതാം. കരടിക്കുട്ടന്റെ ശ്രദ്ധ അതിലൊന്നും ആയിരുന്നില്ല. മൂങ്ങയുടെ വീട്ടിലെ ഒരു വലിയ മണിയിൽ തൂങ്ങിക്കിടന്ന ഒരു കയറിലായിരുന്നു. അത് കയറല്ലായിരുന്നു, നമ്മുടെ ഇയോറിന്റെ വാലായിരുന്നു. അത് അഴിച്ചെടുത്ത് ക്രിസ്റ്റഫർ റോബിനെ കൊണ്ട് അത് ഇയോറിന്റെ പിന്നിൽ ആണിയടിച്ചു ഉറപ്പിച്ചു. എല്ലാവർക്കും സന്തോഷമായി. ഇങ്ങനെ ധാരാളം കഥകൾ മിൽനെ എന്ന ഒരാൾ എഴുതിയിട്ടുണ്ട്. വായിക്കാൻ പഠിച്ചാൽ നിങ്ങൾക്ക് അതെല്ലാം വായിക്കാം.